അതായത് കേരളത്തിലെ ഏറ്റവും വലിയ പുലിയാണ്. ഒരു കൊമ്പനാനേക്കാന്റെ പുറകിലെത്താനേ പറ്റില്ല. എന്നെ അവിടുന്ന് വന്നാണ് ചാടിയെടുത്താനായിട്ട് തേക്കിന്റെ മേളിൽ തൂക്കുന്നത്. അന്ന് ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരുപാട് പേര് എന്നെ കളിയാക്കി. മൊത്തം തുപ്പുന്ന മൊത്തം ചോരയാണ്.
അതെ.
ഇതേ കണക്കൊരു മുതല്.
അതുപോലെ തന്നെ നമ്മുടെ വിഷ്ണുത്തുകാവ് വിഷ്ണു, ഇപ്പത്തെ ഇത്തിത്താനം വിഷ്ണു നാരായണൻ, ആ അതിനെ കുറിച്ചിട്ടൊക്കെ എന്താണ്?
ഓ, വിഷ്ണത്തുകാവാണ്. വിഷ്ണത്തുകാവിലാണ് അന്ന് എന്നെ വിളിക്കുന്നത്.
ഉം,
മയ്യനാട്ട് ഒരെണ്ണനാണ് എനിക്ക് വിളിച്ചു തരുന്നത്.
ഉം,
ആ അന്ന് അന്ന് പാട്ടക്കാരനാണ്. മണികണ്ഠന്റെ പാട്ടത്തിൽ അന്ന് പുള്ളി മണികണ്ഠനാനൊക്കെ പാട്ട് എടുക്കുന്ന സമയമാണ്.
ഉം,
അന്ന് മണികണ്ഠനായിട്ട് ഞാൻ ഇതുമില്ല. അങ്ങനെ ആ കാലഘട്ടങ്ങളിൽ എന്നെ വിളിക്കുന്നത് മയ്യനാട്ടിൽ നിന്നാണ്.
ഉം,
അവിടുന്ന് എന്നോട് വിളിച്ചിട്ട് അണ്ണൻ പറയടാ, വിഷ്ണുത്ത് കാവിലൊരു ആനയുണ്ട്, ആരുമില്ല, ആനയൊന്ന് കൈകാര്യം ചെയ്ത് വൃത്തിയാക്കി കൊടുക്കാമോ എന്ന് ചോദിച്ചു.
ഉം,
അന്ന് ആന അത് ഇച്ചിരി ചടങ്ങാണ്. ഞാൻ പറഞ്ഞു ആ പോയേക്കാണെന്നു. ശ്രീലാലണ്ണൻ എന്നാ പുള്ളിയുടെ പേര്.
ഉം,
അങ്ങനെ ശ്രീലാലണ്ണനാണ് എന്നെ മയ- അവിടത്തേക്ക് വിടുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഞാനുണ്ട്, കൂനമ്മാണി മാമനുണ്ട്.
ഉം,
അതായത് ഇന്നത്തെ തൃക്കടവൂർ ശിവരാജ് കയറുന്ന ആ മാമനൂടെ അവിടെ വേ ഈ ആനയായിരിക്കാൻ തന്നെ വേറൊരു പയ്യനെ കൊണ്ട് അവിടെ വന്നിരുന്നു.
ഉം,
അപ്പം ഞാൻ അവിടെ അമ്പലത്തിൽ ചെന്ന് അന്ന് സുരേഷനാണ് സെക്രട്ടറി അവിടുത്തെ. ആ സെക്രട്ടറി എന്ന് പറഞ്ഞ പുള്ളി എനിക്ക് ആനയെ തരികയും ഞാനും എൻ്റെ ചേഴാറും പയ്യൻ മണികണ്ഠനുണ്ട്, പുള്ളി മരിച്ചുപോയി.
ഉം,
അങ്ങനെ ഞാനും പുള്ളിയും കൂടെ ചെന്ന് ആനയെ അഴിക്കാൻ ചെന്നപ്പോൾ ഈ മാമനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, മാമ എൻ്റെ കൂടെ ഒരാൾ കുറവുണ്ട്.
ഉം,
ആ എന്നാ മാമ എന്നോട് പറഞ്ഞ കുഴപ്പമില്ലടാ, നിനക്ക് അവനെ വിട്ടുതരാം. അത് അവൻ്റെ പേര് നിപ്പിളും കുപ്പി എന്ന് അറിയപ്പെടുന്നത് അന്നാ നിൽക്കുന്ന പയ്യൻ്റെ പേര്.
ഉം,
അയക്കണ മോനെ എൻ്റെ കൂടെ നിൽക്കാമോ, എൻ്റെ അനിയച്ചാര് എന്താണ് അമ്പലത്തിൽ ആനയുടെ കൂടെ അയക്കുന്നുണ്ട്, നിനക്ക് എൻ്റെ കൂടെ നിൽക്കാം. ആ നിൽക്കാൻ ചോദിക്കാൻ ചേട്ടാ എന്ന് വന്നു. അങ്ങനെ വന്നു. ഞാനും അവനോട് കയറി ആനയെ കെട്ടി അഴിച്ചു. കെട്ടി അഴിച്ച് രണ്ട് പുറം ഇരുത്തി മാറ്റി അവനെ പുറത്ത് കയറ്റി കച്ചക്കയറും കെട്ടി ഇരുത്തിയപ്പോ അവനോട് ഞാൻ പറഞ്ഞടാ, ഞാൻ വാറ് കെട്ടാ ഫ്രണ്ടിലേക്ക് പോവുക, നീ ആനയെ ഒന്ന് ഗവനിച്ചോണം. ശരി കേട്ടാന്ന് പറഞ്ഞപ്പോ ആനയെ ഒഴിച്ചു നിർത്തി. ഞാൻ വലിവ് ആനയുടെ വരുന്നതിന് ഇപ്പുറത്ത് കവിഞ്ഞു പോയ ഒരു വ്യക്തിയാണ് ഞാൻ.
ഉം, ഉം,
എന്നെ അവിടുന്ന് വന്നാണ് ചാടിയെടുത്ത് ആന അടിച്ച് തേക്കിന്റെ മേളിൽ തൂക്കുന്നത്.
ഉം, ഉം,
അതാണ് എൻ്റെ അടുത്ത വലത്തെ നെഞ്ചിൽ നിന്നൊരു നീരുണ്ട്. അവിടെ നിന്ന് നീര് കയറ്റി എന്നെ അവിടുന്ന് കണ്ണു തുറന്നപ്പോ കാണാം കൊല്ലത്തെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ ഒരു ഫാൻ കടന്ന് കറങ്ങുന്നുണ്ട്.
ഉം, ഉം.
അങ്ങനെ അവിടുന്ന് ആ ആ സെക്കൻഡിൽ തന്നെയാണ് അന്ന് അന്നൊരു ഒരു രാത്രി ഞാൻ ആ ഹോസ്പിറ്റലിൽ കഴിച്ചു കൂട്ടി. പിറ്റേന്ന് രാവിലെ വീട്ടിൽ ചെന്നപ്പം പെണ്ണി വെച്ച് എന്ത് പറ്റി? ഞാൻ പറഞ്ഞു, ഒന്നുമില്ല. ആഹ് അവരോട് പറയാൻ പറ്റില്ല. പറഞ്ഞാൽ നമ്മളെ നെഞ്ച് കലങ്ങി ബ്ലഡ് മൊത്തം തുപ്പുന്ന മൊത്തം ചോരയാണ്.
അതെ അതെ.
നെഞ്ചടിച്ച് കലക്കി അങ്ങനെ ഒരു മെത്തേഡ് ചെന്നപ്പം ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ അനിയൻ ചോദിച്ചു എന്തോ പറ്റിയടാ? നമ്മൾ ആന അടിച്ച് നോക്കിടാ. അപ്പോൾ അവിടുന്ന് മൂന്നിൻ്റെ അന്ന് വന്ന് ഞങ്ങൾ വീണ്ടും ഞാനെ ഞാൻ അഴിച്ചിരുന്നു. അഴിച്ചിട്ട് പിന്നെ രണ്ടര കൊല്ലം ഇത്തിത്താനം വിഷ്ണുവിനെ ഞാൻ കയറിയത്.
അല്ല, ഈ ബ്ലഡ് ഒക്കെ വൊമിറ്റ് ചെയ്തുള്ള ഈ സമയത്ത് വന്നിട്ടും
ആ ഈ സമയത്ത് വന്നിട്ട് എനിക്ക് വലത്തെ കൈ പൊക്കി അടിക്കാൻ പറ്റില്ല. അപ്പൊ അന്ന് എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ അനിയച്ചാര എള അനിൽകുമാർ എന്ന പേര്, പുള്ളി ഞാനിവിടെ പിന്നെ രണ്ടര കൊല്ലം ആന കൈ അവിടെ നിന്ന് ഞാൻ മാറി.
ആ ആ ആ ഉം,
പിറ്റേ പിറ്റേ ആറുമാസം ആയില്ല, അതിന് മുമ്പ് ആനയെ കച്ചവടമായി പോയി. അതാണ് ഇത്തിത്താന, ഇന്നത്തെ ഇത്തിത്താനം വിഷ്ണുവാണ്.
ഉം.
അതിനെ നമ്മൾ നല്ല രീതിയിൽ അന്ന് കൈകാര്യം ചെയ്ത് അവിടെ നിന്നാണ് പോകുന്നത്.
പരിപാടികളൊക്കെ ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും നല്ല പരിപാടിയുണ്ട്.
ഉം.
അന്ന് ആന സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ.
അതായത് ശ്രീ അശോകന്റെ ഒരു ഗണപതിയുടെ ഒരു സിനിമ എടുത്തിരുന്നു. അതിനകത്ത് ഇത്തിത്താനം വിഷ്ണുവിനെയാണ് അഭിനയിച്ചിരിക്കുന്നത് അന്നത്തെ കാലം.
ഓ. ആ. പലപ്പോഴേ പ്ലാക്കാട് ഉദയകുമാർ അല്ലെങ്കിൽ പ്ലാക്കാട് ഉദയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ അറിയുന്നവർക്കറിയാം. പക്ഷെ ഫേമസ് ആയിട്ട് അറിയപ്പെടുന്നത് ചാപ്പാട് ഉദയൻ. ശരിക്കും ചാപ്പാട് എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കണേനല്ലേ?
ഫുഡ് കഴിക്കുന്നോണ്ടല്ല, അതിപ്പോ എന്ന് പറഞ്ഞാൽ ഞാൻ ഞങ്ങളെ പരമ ഇവിടെ കുരിയോട്ടൊരു ആശാനുണ്ട്, ചാപ്പാട് ചാപ്പാടെന്ന പുള്ളിയെ വിളിച്ചിരുന്നു.
ഉം. ആ ആള് വിളിച്ചിരുന്നു.
ഞാൻ പുള്ളിയുടെ കൂടെ നിൽക്കുമ്പോൾ അങ്ങനെ പുള്ളിയുടെ കൂടെ അന്നത് ഈ തൊഴിൽ പഠിക്കാൻ നിന്നിട്ടുണ്ട്.
ആ
അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് ആനക്കാർ പുള്ളിയുടെ വീട്ടിൽ കൂടും. അന്ന് പുത്തമത്തെ ഷായണന്റെ ആനയ്ക്ക് അവർ അയാളുണ്ട്.
ആ ആ. ഉം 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 ഉം
അങ്ങനെ ഒരുപാട് ആനക്കാർ നിൽക്കുമ്പോൾ ഞങ്ങളെല്ലാം ആഹാരം കഴിക്കും.
ഉം.
എന്നൊക്കെ ഇത് കിട്ടാൻ പാടാണ്.
ആ അതന്നെ.
അപ്പം ഞങ്ങളെല്ലാം കഴിക്കുന്ന കൂട്ടത്തില് പുള്ളിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നോടാണ്.
ഉം.
അപ്പം അയാള് കൂടെ കൂടെ പറയണ്ടേ, ചാപ്പാടെ നീ എന്നെ വിളിച്ചോ, അങ്ങനെ വിളിച്ച് വിളിച്ച് അത് എനിക്കൊരു നാണക്കേടായിട്ട് ഇന്നും തോന്നാറില്ല.
ആ. അല്ല ഇല്ല ഇല്ല ഇല്ല.
എന്റെ ഗുരു എനിക്കിട്ടൊരു പേര്, അത് സന്തോഷമായിട്ട് ഞാൻ സ്വീകരിക്കുന്നുണ്ട്.
അതെ.
എന്നെ ആര് വിളിച്ചാലും ഒന്നും പറയില്ല. പക്ഷേ ദേവസ്വം കണ്ണനുണ്ട്.
ആ,
ഞങ്ങൾ ഇവിടെ ഒരു ഇന്റർവ്യൂ പത്ത് പേര് കൂടിയാ അപ്പൊ ഉടനെ ചെല്ലുമ്പോഴേ പറയാം, ആ അപ്പൊ ഉടനെ അപ്പൊ അങ്ങനെ വിളിക്കുന്നു.
ആ.
എന്തെന്ന് പറഞ്ഞാൽ ആ ഒരു അഭിമാനമായിട്ടാണ് ഞാനത് കണക്കൂട്ടുന്നത്.
അതൊരു അഭിമാനാണെന്ന്. ഉം. അതെ അതെ.
ഞാൻ ഒരിക്കലും അവനെ കുറ്റം പറയാൻ പോയിട്ടില്ല.
ഉം
ഇനിയല്ല അതൊന്നും എനിക്കിഷ്ടമല്ല. അത് എന്റെ ആശാൻ എനിക്ക് ചാർത്തിട്ടുന്ന നല്ലൊരു പേരാ.
ഉം ഉം ഉം.
എനിക്കതിന് നാണക്കേടുമില്ല. ഞാൻ ആ ചോറല്ലേ കഴിക്കുന്നത്, പിന്നെ എനിക്കെന്താ നാണക്കേട്?
അതെ അതന്നെ.
എനിക്കതിനൊരു നാണക്കേടുമില്ല. അതാണ് ഇന്നത്തെ അന്നത്തെ കൂട്ടുസെറ്റ് അങ്ങനാ.
അത്രയും സ്നേഹത്തോടെ.
ഇന്നത്തെ പറ്റില്ല.
അത് ആ- പക്ഷെ ഇന്ന് ഇങ്ങനെ ഉണ്ടോ?
അന്നെന്ന് പറഞ്ഞാൽ ഈ പണ്ടുള്ള ആനക്കാർ നേരെ ചൊവ്വെ ഡ്രസ്സ് പോലും ധരിക്കില്ല. എന്ന് പറഞ്ഞാൽ ഉടുത്തിരിക്കുന്ന ആ മുണ്ട് നീരുകാലത്ത് പിറ്റേ നീരഴിക്കുന്നവരെ ചിലപ്പോൾ അതായിരിക്കും ഉടുത്തിരിക്കുന്നത്. എന്നാൽ സ്മെല്ലിൽ കൂടെ അല്ലേ അവർ മനസ്സിലാക്കുന്നത്, സ്മെല്ലും സൗണ്ടിലൂടെ.
ഓ ഓ ഓ.
ഇന്നതല്ല, ചോക്ലേറ്റ് പൊടി മേടിച്ച് ചേർത്ത് വയ്ക്കുന്നു. സത്യം ഒരു ആണ് ഇത് അഴിക്കുമ്പോഴേ ഈ മണമല്ലേ എനിക്ക് കൊടുക്കുന്നത്, നമ്മളെ മണമല്ല, സ്വാഭാവികമായിട്ട് ആനക്കാരന്റെ മണമല്ല എനിക്ക് കിട്ടുന്നത്.
പക്ഷെ ആനക്ക് തിരിച്ചറിയോ? ഓ ഓ ഓക്കെ. അപ്പം ആ ആ ആ.
വേറൊരാൾ സ്പ്രേ അടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഓരോരുത്തർ പൗഡർ ഇട്ട് ചെയ്യും. അങ്ങ് അത് കുറ്റമായിട്ടല്ല, അത് ഓരോ ആനകളും ഓരോ രീതിയിൽ ഓരോ കാലഘട്ടങ്ങളിലും മാറി മാറി കയറി വന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല അത് അവരുടെ ഉം ഉം.
പക്ഷെ നമുക്ക് അന്നും ഇന്നും ഒരേ മെത്തേഡിൽ പോവാൻ ഇഷ്ടപ്പെടുന്ന ഒരു കക്ഷിയാണ് ഞാൻ. നമുക്ക് കൊണ്ടുപോവുക, നമ്മളെ കുഞ്ഞുങ്ങളെ വളർത്തുക, സന്തോഷമായിട്ട് അതിന്റെ കാര്യം നോക്കുക.
അതെ.
ഇപ്പം എത്ര മണിയായാലും ശരി തന്നെ, ഞാൻ ഏത് ലോകത്തായാലും ആറു മണിക്ക് എൻ്റെ ആനയെടുത്തെത്തും. രാവിലെ വന്ന് എൻ്റെ കൂടെ ഇന്നിപ്പോ പ്രണവെന്നും ഉണ്ട് രണ്ടാം പയ്യനാണ് നിൽക്കുന്നത്.
ആ ഉണ്ട് ഉണ്ട്.
ആ പുള്ളിയാണ് ഇന്ന് എൻ്റെ ആനയുടെ രണ്ടാം ചട്ടക്കാരൻ, രണ്ടാം പേപ്പറും അവൻ്റെ പേർക്കാണ്. പക്ഷെ ഇന്ന് എൻ്റെ ആനയുടെ എല്ലാ കാര്യവും അവനോട് ചെയ്യുന്നത്. ഞാൻ രാവിലെ തറ വരുമ്പോൾ എൻ്റെ ആനയുടെ കാര്യം പക്കയാണ്.
അപ്പൊ നമുക്ക് പകുതി ആശ്വാസായി.
നമ്മള് ആശ്വാസം മാത്രമല്ല, നമ്മൾ പഠിപ്പിക്കുന്ന ആ തൊഴില് കൃത്യമായി ചെയ്യുന്നു.
ഉം.
അത് നമുക്ക് ഏറ്റവും വലിയൊരു വിജയമാണ്
അത് അത് മുന്നോട്ട് പോകുന്നുള്ളൊരു ആത്മവിശ്വാസം.
ഉണ്ട്.
ആ
അതുകൊണ്ട് ഇപ്പം തന്നെ ഇന്നലെ നമുക്ക് ഓരോ ചടങ്ങുകൾക്ക് പോകണം, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഒരു അത്യാവശ്യം എനിക്ക് പോകണം.
ഉം. അതെ
അപ്പം ഞാൻ മോനെ അത് ചെയ്യണേന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ അത് കൃത്യമായി അത് ചെയ്യുന്നുണ്ട്.
അതെ ഏൽപ്പിച്ചു പോവാൻ അവന്റെ ശിക്ഷണമുണ്ട്.
അങ്ങനെ ആ അങ്ങനെ പഠിച്ച മൂന്നാല് പിള്ളേർ എൻ്റെ കൂടെ ഉണ്ട്.
ഉം.
അപ്പം നല്ല തൊഴിൽക്കാർ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്, ഞാൻ അവരുടെ കൂടെ പോയിട്ടുണ്ട്.
ഉം.
അതിന് ഞങ്ങൾക്ക് തൊഴിലിനകത്ത് ഏറ്റവും ഉറക്കവും ഒരിക്കലുമില്ല. വലിയ പാപ്പ അതില്ല. അതെവിടുന്നാ വലിയ പാപ്പാൻ? ഒരാനയെ അഴിച്ചു സന്തോഷമായി അതിനെ കൊണ്ടുപോയി ഒരു കാര്യം ചെയ്ത് തിരിച്ചു കെട്ടുമ്പോഴേ അവ ആനക്കാരനാവും.
അതെ.
ആ അല്ല, ഞാൻ ആ വലിയ ആനക്കാരനാണെന്ന് കൊണ്ട് അഴിച്ചോണ്ട് ഇവിടം വരെ വരുമ്പോഴത്തേക്ക് അത് തിരിഞ്ഞ് നിന്ന് ഓടാന്ന് പറഞ്ഞാൽ ഓടി കൊടുത്തേ പറ്റുള്ളൂ.
ആ.
ഏത് പാപ്പാനുണ്ടോ ഓടാത്ത?
ഇല്ല.
എല്ലാവരും ഓടിയെടുക്കും.
സ്വന്തം ജീവനെ വിലയില്ലാത്തവരെ ആരും ഉണ്ടാവില്ല.
ഈ ഭൂമിയില് പുഴു തൊട്ട് മനുഷ്യൻ വരെയും പേടിയാണ്.
ആ. ഉം. അതെ.
ഉയിരിൽ പേടിയില്ലാത്ത ആരും
ആരുമില്ല.
അത് മനസ്സിലാക്കുക.
എനിക്ക് ഞാൻ എവിടെയോ കേട്ടു മറന്നുള്ളതാണ്, കാരസോപ്പിന്റെ ഇതറിയാത്ത ആളാണ് പാപ്പാൻ എന്ന് പറയും. എനിക്ക് നേരത്തെ അല്ലെ?
ആ പണ്ട് എന്ന് പറയുന്നത് എന്റെ ആശാൻ പറഞ്ഞ് കുളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വാഴ, വാഴയുടെ ഉണങ്ങിയ കൈവാഴ ഊരിയെടുത്ത് അത് ഭംഗിയായിട്ട് ഉരച്ചാ കഴുകുന്ന.
ആ. ആ.
കാരസോപ്പിടില്ല. കാരസോപ്പ് ഇടുന്ന എന്തിലാ?
ആ.
അവരിടുന്ന അടിവസ്ത്രത്തിൽ മാത്രമാണ്.
ആ.
അത് രണ്ടാം മൂന്നാമത്തെ ആനക്കാരനോടാ ഇത് പറയുന്ന കഴുകാൻ. അപ്പൊ ഞാൻ മൂന്നാം ആനക്കാരനായിരിക്കും അന്ന്.
ഓ.
ഇന്നിപ്പോ അതില്ല. അതാണ് അതിലെ കാര്യങ്ങൾ.
അതുപോലെ തന്നെ വേണാട്ടുമറ്റം ചെമ്പകം.
ആ ഏണാട്ടുമറ്റം എന്ന് പറഞ്ഞാൽ പാലാ ടെമ്പേഴ്സിന്റെ മണിക്കുട്ടൻ ചേട്ടന്റെ കേരളത്തിലെ ജീ അന്ന് ജീവിച്ചിരുന്ന, ഇപ്പം മാനസല്ലേ ആ അല്ല, മണിക്കുട്ടൻ ചേട്ടന്റെ അതേ കുമാറാനയും ചെമ്പകവും.
ആ. ഈ ആല ടീം. ആ ആ ആ. ആ.
അതായത് കേരളത്തിലെ ഏറ്റവും വലിയ പിടിയാന.
ഓ.
ആ കേരളത്തിലെ ഏറ്റവും വലിയ പിടിയാന പത്തടി പൊക്കമുള്ള ഒരു പിടിയാന അതായിരുന്നു എന്ന് പറഞ്ഞാൽ കാണാൻ എന്തോ ഐശ്വര്യം എന്ന് പറയും.
ഉം.
ഞാൻ കയറിയിട്ടുണ്ട് ഒന്നര ഒരു കൊല്ലം അടുപ്പിച്ച് ഞാൻ കയറി.
ഉം. ഉം.
പക്ഷെ ഇതേ കണക്കൊരു മുതല് വേറെ ഉണ്ടാവുമെന്ന് വെച്ചാൽ ഇല്ല. പിടിയാന ഔട്ട്, പിടിയാനകളിൽ ഇല്ല.
ഉം. എങ്ങനെയാ വാശിയും
വാശിയും എല്ലാ കാര്യവും അടിപൊളിയാണ്. പൊളിയെന്ന് പറഞ്ഞാൽ ഒരു കൊമ്പനാനൊക്കെ അതിന്റെ പുറകിലെത്താനേ പറ്റില്ല, ആൺകുട്ടിയൊക്കെ എത്താൻ പറ്റില്ല, അത്ര പെണ്ണാണത്.
അത്ര അത്രയ്ക്കും നല്ല മിടുക്കി.
ഉണ്ട്. അത് ഈ ബാലകൃഷ്ണനോടെ കാര്യം പറഞ്ഞാൽ ഒരു റോഡ് നിറച്ചാ വരുന്നത്.
ആ.
ഏതൊരു മലയ്ക്ക് കയറ് കിട്ടിയാലും അത് പിടിച്ചോണ്ട് പോകും.
അത്രയ്ക്ക്
കൊമ്പനാകൾ ചെന്ന് നോക്കിയിട്ട് അതിലൂടെ കുറുക്കിന് നടന്നു പോകാനേ പറ്റും. ഉമ്മാതിരി സാധനമാണ് ചെമ്പകം.
അതിന്റെ ഒരു തലമുറേനൊന്നും കിട്ടിയില്ല.
ഏയ് അത് മണിക്കുട്ടൻ ചേട്ടന്റെ എനിക്ക് തോന്നുന്ന ആദ്യത്തെ രണ്ടാമത്തെ കണ്ട ആനക്കുട്ടിയായിരുന്നു.
ഉം.
ആ ഏതാണ്ട് പത്ത് ഇരുപത് കൊല്ലവും കൊണ്ട് കൂടുതൽ മണിക്കുട്ടൻ ചേട്ടനിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് അതിന്റെ ഫുള്ളറിയില്ല.
ഉം. ഉം. അതറിയില്ല. ഇനി നമുക്ക് അവസാനമായിട്ട് നമുക്ക് കരിമ്പില്ലെങ്കിൽ മഹാദേവൻ.
ഓ, എന്റെ വാരിക്കാട് കാർത്തികേയൻ, എന്റെ മോലാലണ്ണന്റെ ആനക്കുട്ടി.
അതന്നെ. ആ.
അയ്യോ, നല്ലൊരു മോഡല്. സത്യത്തില് അന്ന് ഞങ്ങൾ ചെല്ലുമ്പോ ഒരുപാട് പേരെന്നെ കളിയാക്കി. ആ മുതലാളി നിൽക്കവേ തന്നെ ഈ ആനക്കാരൻ എന്ത് ചെയ്യാ, രണ്ട് മൂന്ന് പേട്ട് പിള്ളേരെയും കൊണ്ടുവന്ന അവർക്ക് തന്നെ അറിയില്ല.
ഉം. ഉം. ഉം.
സത്യം അതാണ്, സത്യം അവർക്കറിയാം.
അതാണ്.
അപ്പം ആ മോഹൻലാൽ എന്ന് പറഞ്ഞ അണ്ണൻ തന്നെ ആലോചിച്ച് ഇതിനൊന്നും അറിയില്ലേ, പുള്ളി ഭയന്നു. അപ്പം പുള്ളിയെ എന്നെ പരിചയപ്പെടുത്തി കൊടുത്ത ആളുടെ അടുത്ത് വന്നിങ്ങനെ കുഴപ്പമില്ല ഉദയം പറയുന്നു അന്വേഷിച്ച് പൊക്കോളൂ എന്നൊക്കെ പുള്ളിയെടുത്ത് പറഞ്ഞേക്കുന്നത്.
ഉം. ആ. ആ.
അപ്പൊ ഈ ആൾക്കാർ കളിയാക്കുന്നതാണപ്പോ പുള്ളി വിചാരിച്ചു, ഓഹോ ഞാൻ
ഒന്നുമില്ല.
ഒരു കാര്യമില്ല.
ഇത്രയും കഴി കഴിപ്പ് കെട്ട ഒരാളെ കൊണ്ടാണോ ഞാൻ വന്നത് പുള്ളിയുടെ മനസ്സിൽ തോന്നി.
ഉം.
അപ്പൊ അവിടെ നിൽക്കുമ്പോ ഞാൻ അന്ന് പുത്തൂരൊരു വീട്ടിൽ നിൽക്കുക. അവിടുത്തെ ആനക്കാര് പുള്ളി എന്തോ വിഷയങ്ങളൊക്കെ ആയി പുള്ളി ആകെ വലച്ച് വെണ്ണൂറാക്കി.
ഉം. ഉം.
അങ്ങനെ പുള്ളി ചെല്ലുക അവരൊക്കെ കൊടുത്തിങ്ങനെ നിന്നപ്പോ എന്നോട് വീട്ടിൽ വന്നിട്ട് പറഞ്ഞ, അന്ന് ഞാൻ ഈ ആനയ്ക്കില്ല, മാറി നിൽക്കുക.
ഉം. ഉം.
അപ്പൊ എന്നോട് വെച്ചിട്ട് വെച്ച് ഉദയകുമാറെ ഞാനൊരു ആനയെ മേടിച്ച് ഇപ്പൊ ഞാൻ ആകെ വലഞ്ഞു നിൽക്കുക, എങ്ങനെ എനിക്ക് അതിനെ ഒന്ന് കൈകാര്യം ചെന്നു. ഞാൻ പറഞ്ഞു, ചേട്ടാ ആനയെ എനിക്കറിയില്ല. അറിയാം, വാരിക്കാട് കാർത്തികൻ. ഞാൻ ചോദിച്ച് നമ്മളെ തിരുവനന്തപുരത്ത് ഗുരുജി എന്ന് പറയുന്ന പ്രശാന്ത് ചേട്ടന്റെ തന്നെയാണ്.
ഉം.
ആ അത് തന്നെയാണ്. ഞാൻ പറഞ്ഞ ആന ടെററാന്നല്ലോ, അതെങ്ങനെ ഒന്ന് കൈകാര്യം ഞാൻ ചെയ്തേക്കാം.
ഉം. ഉം.
എന്തായാലും മര മരം കണ്ട് നമ്മൾ പേടിച്ചോണ്ട് കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
നമ്മൾ ചെയ് നമ്മൾ പഠിച്ചേക്കാണ്, നമ്മൾ ചെയ്തേ പറ്റും.
ഉം. അതെ അതെ.
അപ്പൊ ഞാൻ പോയേക്കാണെന്ന് പറഞ്ഞ് കാറി കയറി മൂന്ന് പിള്ളേരെയും കൊണ്ട് ചെന്നു.
ഉം. ഉം.
അന്ന് എൻ്റെ വിഷ്ണു, അന്ന് അജോ എന്നും പറഞ്ഞിട്ടൊരു പയ്യൻ, വേറെ ഒരു പയ്യനോടുണ്ട് തൃശ്ശൂർ കോട്ടയത്തുള്ള നമ്മള്.
ഉം. വിഷ്ണു എന്ന് പറയുന്നത് തൃപ്പരപ്പ അമ്മുവിന്റെ ആ ആ ശിഷ്യനാ.
ആ അതെ, ആ പാപ്പ, അതായത് എൻ്റെ ആ ശിഷ്യൻ പത്ത് പത്തര കൊല്ലം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടായിരുന്നു.
അതെ അതെ.
ഈ കഴിഞ്ഞ കൊല്ലം തൃശ്ശൂർ പൂരത്തിന് ആ തൃശ്ശൂർ പരിപാടിക്കൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്. ആ.
ആ അവനെ കൊണ്ടാണ് ഞാൻ ഈ ആനയ്ക്ക് പോണത്.
ഉം.
അന്ന് ആദ്യമായിട്ടാണ് ഒരാനയെ കെട്ടിയെഴുപ്പില് ഒരാനയുടെ പുറത്തിരുത്താൻ പുള്ളിയെ ആദ്യമായി നിയോഗിക്കുന്ന അന്നാണ് വിഷ്ണുവിനെ.
ആ. ആ.
അത് എന്റെ ശിഷ്യനാണ്, ഒക്കെയാണ്. ശിഷ്യൻ കയറ്റി ഇരുത്തി ആനയെ ഇരുത്തി തറി മാറുമ്പോ എനിക്ക് വിശ്വസിക്കാം, ഞാൻ പഠിപ്പിച്ച തൊഴിലല്ലേ അവനെ പഠിച്ചേക്കുന്നത്.
അതെ അതെ, നമുക്ക് അഭിമാനിക്കാലോ.
അപ്പൊ അത് അവൻ അവ അന്തസ്സായി അത് കൈകാര്യം ചെയ്തു.
ഉം.
അതാണല്ലോ പ്രത്യേകത. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആലാചന്ദ്രനോടെ പുറത്തൊക്കെ അഴിച്ചിറങ്ങുമ്പോൾ അത്ര കഴുപ്പുള്ളൊരുത്തനെ ഇരിക്കാൻ പറ്റുള്ളൂ. അല്ല ആ അതായത് ആടാ അലക്കെന്ന് പറഞ്ഞാൽ ഇന്ന് ആനക്കാരോട് ചോദിച്ചാ പറയും, ഏതൊരു ആനക്കാരനോട് ചോദിച്ചാലും ആലാചന്ദ്രൻ അവിടെ പുറത്ത് ഇരുന്ന് പറ്റണമെന്നുണ്ടെങ്കിൽ അത്ര കഴിവാണ് ആന അഴിച്ചിറങ്ങുന്ന സമയമാണ്.
കറ കളഞ്ഞാന്നറിയില്ലേ? അലമ്പ് മുതല്. ഉം.
ഞാൻ അവിടെ നിന്ന് അഴിച്ച് അവിടെ ചെന്നപ്പോ എല്ലാവരും പറഞ്ഞു അത് അങ്ങനെയാണോ അഴിച്ചോണ്ട് പോകാൻ പാടായിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞ വിഷ്ണു എങ്ങനാ ആശാന്റെ ഇഷ്ടം പോലെ ചെയ്യാലോ.
ഉം.
അപ്പൊ ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഇഞ്ഞ് വന്നേ, ഞങ്ങള് വിശക്കുന്നുണ്ട്, ഒരു നാല് പൊതി മേടിച്ചോണ്ട് വരും. അനെന്താ ഉദയ, ഞാൻ പോയിട്ട് വരാം. ആ പുള്ളി പോയി, പൊതിക്ക് പോയി. പുള്ളി തിരിച്ചു വരുമ്പോ ആന തറയിൽ കിടക്കുക. തറയിൽ കിടന്ന് ഞങ്ങൾ നാല് പേര് വളഞ്ഞിട്ട് കഴുകുക.
ഉം.
അതാ ഈ നമ്മളെ കളിയാക്കിയ പുള്ളരും അപ്പഴ് ചോറുണ്ണാൻ പോയിരുന്നു.
ഉം.
സത്യത ആ വീട്ടിലാ അന്ന് ആ ഒരമ്മ മാത്രമേ ഇത് കാണുന്നുള്ളൂ.
ഉം.
ഞാൻ ആന എന്താ ചെയ്തതെന്നും ആന എങ്ങനെ ഇരുന്ന് എന്നൊക്കെ ആ തള്ളയ്ക്കേ അറിയുള്ളൂ.
ഉം. ഉം.
സാറ് പോയിട്ട് ചോറും ബിരിയാണിയായിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് ആന കടത്തി കഴുകുക. എന്നാ ചോദിച്ചത് എന്തോ ചെയ്തത്? ഞാമയൊന്നും പറഞ്ഞില്ല, അമ്മ പോണ്ടേന്ന് ചോദിച്ചാൽ ആന ഇരുന്നു. ഞാൻ രസത്തിൽ പറഞ്ഞു. അന്നേരം അയാൾ പറയാം അതൊന്നും അല്ല, ഈ ആന അത്രയും പയറ്റുന്ന ആനയെ. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് പയറ്റിയില്ല, ഇനി അങ്ങോട്ട് അഴിച്ചിറങ്ങുമ്പോൾ പയറ്റുമല്ലോ എന്ന് എനിക്ക് അറിയൂ.
ആ. ആ.
അവിടുന്ന് അപ്പഴ് തന്നെ ഞാൻ ചോദിച്ചു, എന്നോട് ചോദിച്ചു എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ അഴിച്ച ആ മരത്തിൽ നിന്ന് ഇപ്പുറത്തെ മരത്തേക്ക് ഇട്ടിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു കാര്യം ചെയ്യാം, ലോറി വിളിക്ക്, നമുക്കങ്ങ് ഷെഡിൽ കൊണ്ടുപോവാം. എവിടാ ഷെഡെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയതാ, ഷെഡിൽ പോയിട്ടില്ല, എനിക്കറിയില്ല.
ഉം.
അപ്പൊ പുള്ളി തന്നെ പറഞ്ഞു ഇതേ ഒരു അരമണിക്കൂറിനകത്ത് ലോറി വരാമെന്ന് പറഞ്ഞു.
ഉം.
ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ഉം.
അതേ സമയത്ത് തന്നെ വിഷ്ണുവിനെ കയറ്റി തിരിച്ച് ലോറി കയറ്റി ഞങ്ങളെ ഇറക്കി ഷെഡിൽ കൊണ്ടുവന്ന് അന്ന് അവിടെ നിന്ന് നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് രാത്രി കൊണ്ടുവന്ന് കെട്ടിയപ്പോഴേ അമരത്ത് റോപ്പ് അത് ചവിട്ടി ഊരിയുണ്ടായി.
ഓ
രാത്രി ചെന്ന് പിടിക്കുകയെന്നും എന്നെ ഓടിക്കുകയൊക്കെ ചെയ്തു വന്നു. അത് കഴിഞ്ഞ് രാത്രിയിൽ ആനയെ അഴിച്ച് നല്ല ഭംഗിയായിട്ട് കൈകാര്യം ചെയ്ത്.
ഉം
പിന്നെ എല്ലാവരും പറഞ്ഞ അതിന്റെ പുറത്ത് ആളില്ലാണ്ട് കൈകാര്യം ചെയ്യാൻ പാടാണ്, ബുദ്ധിമുട്ടാണെന്ന്.
ഉം ഉം
അതിന്നും ആ മോഹൻലാലണ്ണനോട് ചോദിച്ചാൽ മതി. എന്നോട് വന്നിട്ട് ചോദിച്ചു, നിനക്ക് ഭ്രാന്തുണ്ടോ? ആ നല്ല എടുക്കാവുന്ന ഒരു പതിമൂന്ന് പതിനാല് പനംകെട്ടൈ പനമ്പട്ട ആന കെട്ടിത്താങ്ങി തേരിക്ക് വരുന്ന ഫോട്ടോ എടുത്തുകൊണ്ടിരുമ്പോഴാണ് പുള്ളി വരുന്നത്. ഞാൻ ആനയുടെ നെക്കി നിൽക്കുക. അപ്പൊ എന്നോട് ചോദിച്ചു, ഉദയം നീ എന്തുവാ കാണിക്കാൻ? എന്താ അതിന്റെ പുറത്ത് ആളില്ലാണ്ട് ഇങ്ങനെ ആനയെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല.
ഉം
നമ്മൾ ചേട്ടാ ഇത് പഠിച്ച തൊഴിലല്ലേ, ഞാൻ നോക്കി ആന അംഗീകരിച്ചു പോണു.
ആ
അതിന് പിന്നെന്താ, പിന്നെ അങ്ങനെ ഒരു കൊല്ലം പുറത്താളില്ലാണ്ട്.
ഉം
ആ പക്ഷെ എന്നിട്ട് ഞാൻ ആനയെ തെറ്റിക്കണ്ടായി. മുള്ളിക്കാട്ടില് ഞാനൊരു ദിവസം ആനയെ തെറ്റിച്ച് തെറ്റിച്ചെന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം തെറ്റിക്കാൻ വേണ്ടിയല്ല, ആന എന്ത് ചെയ്യുന്ന അറിയണ്ടേ എന്ന് പറഞ്ഞാൽ സീസൺ വന്നു, സീസണിൽ എനിക്ക് കൊണ്ടിറങ്ങണം.
ഉം ആ അതെ അതെ. ആണോ?
അപ്പം ഞാൻ തടിയും പിടിച്ചിട്ട് വന്ന വഴിക്ക് ഓല വെച്ചിട്ട് ഒരു വീട്ടിൽ കയറ്റി വെള്ളവും കൊടുത്തു. വെള്ളവും കൊടുത്തിട്ട് തിരിച്ചിറങ്ങുമ്പോൾ സത്യത്തിൽ ഞാൻ ഗേറ്റ് അടയ്ക്കുകയാണ് ചെയ്തത്. ഗേറ്റ് അടച്ചപ്പോൾ അത് ഞായറാഴ്ച ചനുപുനുത്ത മഴയും, ഒരുത്തൻ വെള്ളം അടിച്ചിട്ട് എവിടുന്നോ വന്ന് ഇതിന്റെ ബാഗിൽ കൊണ്ടുവച്ച് സൈക്കിൾ ഇടിച്ചു.
ഉം
ഇതാണ് സംഭവം.
ഓ
തെറ്റാനുള്ള കാരണം അതാ. പറഞ്ഞു തരുമ്പം പാറ എന്റെ കൂടെ അങ്ങ് പറ്റേന്ന്. എന്റെ സൈക്കിൾ കാരണം കിട്ടിയ അതും കിട്ടിയില്ല, അവ ഓടയ്ക്കകത്തായി പോയി.
ഉം ആ
ആന പിന്നെ നോക്കിയപ്പോ എന്നെയാ കിട്ടിയ, എന്റെ കൂടെ പറ്റി.
ഉം
അവിടെ ഞാൻ ഓടി വന്ന് പിന്നെ ആന സ്കാച്ചർ അടിച്ച് മുതലാളിയും കൂടെ വന്ന് ഞങ്ങൾ ക്യാച്ചർ അടിച്ച് പിടിച്ച് കെട്ടി. അവിടെ നന്നായിരിക്കലെന്ന് ആ സമയം ഫോറസ്റ്റ് ഉൾപ്പെടെ ഞാൻ ഫോറസ്റ്റിന്റെ സാറിനോട് ചോദിച്ചപ്പോൾ സാറ് ഇതേത് റോഡ് വാക്കാം, നമുക്ക് ഇവിടുന്ന് ആനയെ താഴോട്ട് മാറ്റിയേക്കാന്ന്.
ഉം
അപ്പോഴും തന്നെ ആനയുടെ പുറത്ത് കയറി ആ ആനയും ഞാൻ അഴിച്ച് ആ തെറ്റി നിൽക്കുന്ന വാരിക്കാട് കാർത്തികനെ അവിടുന്ന് അപ്പോഴും തന്നെ മുതലാളി എല്ലാം ഫോറസ്റ്റെല്ലാം നോക്കി എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞ സാറേ അഴിച്ചു മാറ്റാം, ഇവിടെ ജനം കൂടുക, അത് മാറ്റിയില്ലെങ്കിൽ ആനയ്ക്ക് അതൊരു പേരുദോഷങ്ങളാവും.
ഏത് ഈ തെറ്റി നിക്കണ ആളടുത്ത്. ആ ഉം അതെ അതെ. ഉം
ഞങ്ങൾ അഴിച്ച് എണ്ണപ്പാടത്ത് കൊണ്ടുവന്ന് കെട്ടി, എണ്ണപ്പനയെന്ന് പറയും കടയ്ക്കൽ, അവിടെ കൊണ്ട് കെട്ടി.
ഉം ഉം അതെ.
അപ്പോൾ നാല് ദിവസം വാങ്ങിച്ചതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആനയെ അഴിച്ച് ഞങ്ങൾ അവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് സന്തോഷമായിട്ട് കെട്ടി. കെട്ടും ഞാൻ കെട്ടത്തില്ലായിരുന്നു. അപ്പോഴേ മണിയന്ത്രനെ വീണ്ടും സാറ് പാട്ടത്തിനെടുത്തു.
ഉം ആ
അപ്പൊ എന്നോട് പറഞ്ഞു, ഉദയം ഞാൻ ആനയെ പാട്ടത്തിനെടുക്കാം, ഉദയം വരണമെന്ന് നിർബന്ധമാണ്.
ഉം ഉം ബാബു സാറ്.
ആ അപ്പം ഉദയം വന്നേ പറ്റുള്ളൂ.
ഉം
ഞാൻ പറഞ്ഞ നോക്കട്ടെ സാറേ എന്ന് പറഞ്ഞു. അപ്പം മോഹൻലാലെണ്ണം വന്നിട്ട് കുറെ സംസാരിച്ചപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ
സമയം സാറേ ഒരു കാര്യം ആനയെ കെട്ടിയേക്കുക, ആരെങ്കിലും വിളിച്ചു കൊടുക്കുക. അത് ഉദയം കെട്ട കെട്ടി. ഞാൻ കെട്ടുമെന്ന് പറഞ്ഞാൽ പിന്നെ കെട്ടി, പിന്നെ അവിടെ സംസാരമില്ല.
പിന്നില്ല.
എനിക്കതിന് ആരോടും ഒരു പരിഭവം കൊണ്ടൊന്നുമല്ല, എനിക്ക് വയ്യ.
ഉം
ഞാൻ അവിടെ കെട്ടി. തിരിച്ചു വന്നപ്പോൾ സാറ് വീട്ടിൽ വന്നു. തിരിച്ചു മണികണ്ഠൻ്റെ അടുത്ത് വന്നു. അതിനുശേഷം പിന്നെ സാറുമായിട്ട് ഞാൻ ജനിച്ചു പോയി. വീണ്ടും സച്ചു ബാലു എന്നും പറഞ്ഞിട്ട് എൻ്റെ രണ്ട് പിള്ളേരെടുത്തായിരുന്നു. ഞാൻ പാട്ട് ഓടിക്കൊണ്ടിരുന്നത്.
ഉം
അവർ വന്നിട്ട് പറഞ്ഞു, ഉദയൻ ചേട്ടാ നമുക്ക് മണികണ്ഠനെ നമ്മൾ എടുക്കുന്നു, ഉദയൻ ചേട്ടൻ കൂടെ വരണം.
ഉം
ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും വരാം. അന്ന് രാത്രി വരുമ്പോൾ ഇതിനകത്ത് രണ്ടു മൂന്ന് പിള്ളേർ നിന്നിട്ട് ഈ മണികണ്ഠനാനെ കെട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു നൈസ് റോപ്പ് അല്ലേ, ഈ നൈസ് റോപ്പിൽ ചങ്ങലെ പിടിച്ച് കൊട്ടിയിട്ടിട്ട് പോയി.
എന്നാ ഞാൻ മണികണ്ഠൻ വന്നപ്പോ ഞാൻ സത്യത്തിൽ വിചാരിച്ചു രണ്ടു നാട്ടിയൊക്കെ കൊടുത്ത് സമ്മതിക്കൂളെന്നില്ല.
ഉം ഉം. ആ ആ ആ.
പക്ഷെ കെട്ടിയിട്ട് അങ്ങനെ എന്നൊരു അങ്ങനെ ഒന്നും അയച്ചിട്ടുമില്ല.
ഉം
അപ്പൊ എന്നോട് തച്ചും പാലും പറഞ്ഞു അണ്ണാ ഒന്ന് കയറി നോക്കണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ ഇവിടുന്ന് പെല്ലെ അവിടെ ചെന്ന് ഇല്ല അവിടെ ആ തൂണിന്റെ അടുത്തിരുന്ന് ഒരു ഒരു ബിസ്ക്കറ്റ് പൊട്ടിച്ചിട്ട് കൊടുത്തപ്പോ അങ്ങനെ വാട പിടിച്ചിട്ടാണ് തുമ്പി കൊണ്ടൊന്ന് നികത്തി. ഞാൻ ചോദിച്ചത് അവിടെ ഇരുന്ന് ഈ ആനയ്ക്ക് ഞാൻ എനിക്കൊരു ചിട്ടയുണ്ട്, ആ ചിട്ടയിൽ ഒരു രണ്ടൂട്ടം പള്ളു, പച്ചപ്പള്ളു.
ഉം ഉം
ആ പറഞ്ഞപ്പോ കൈ കെട്ടി മാറി അങ്ങ് നിന്നു. ഞാൻ ചോദിച്ചത് എന്താ ഓക്കേട് ആ എന്ന് പറഞ്ഞാൽ മണികണ്ഠൻ ഇരിക്കും, ഇതാണ് എന്റെ ചിട്ട ഇട്ടിരിക്കുന്നത്.
ഉം ഉം
ദൂരോട്ട് നിന്ന് ആ ഇരുന്നു. അപ്പൊ സച്ചും പാലും പറഞ്ഞ അണ്ണനെ അടിക്കേണ്ട കാര്യമല്ലല്ലോ, ചങ്ങലയ്ക്കും പിടിച്ചില്ലല്ലോ, അണ്ണ എങ്ങനെ പോയേക്കാം എന്ന് ഞാൻ പറഞ്ഞു പോയേക്കാം അവനെ.
ഉം
അപ്പോഴെന്നെ കച്ചക്കാരും കെട്ടി എന്റെ കൂടെ നിന്നൊരു പയ്യനെടുത്ത് പുറത്തോട്ട് പോയി. ഞാൻ പറയുന്നത് രാത്രി തന്നെ ഞങ്ങൾ അയച്ചോണ്ട് പോയപ്പോ കമ്മിറ്റിക്കാർ പോലും പറഞ്ഞില്ല.
ഉം.
ഞങ്ങളെ നെടുമാമ്പലത്തിലെ ഒരു കമ്മിറ്റിക്കാരും പറഞ്ഞില്ല.
അപ്പൊ അവരെവിടെയായിരുന്നു?
അവര് വീട്ടിൽ സുഖമായിട്ടിറങ്ങുന്നുണ്ട്, ആരും അറിഞ്ഞില്ല.
അപ്പൊ ഇതൊന്നും അറിയണ്ട. അപ്പൊ ആർക്കാണെങ്കിലും
അല്ല അവരോട് പറഞ്ഞിരുന്നു, അതേ നമ്മളെ പിള്ളേർ പറഞ്ഞിരുന്നു, സച്ചും പാലും പറഞ്ഞു നമുക്ക് ഉദയണ്ണം വന്ന് അന്വേഷിച്ചുകൊണ്ട് പോവാം, അത് കുഴപ്പമില്ല കൊണ്ടുപോട്ടെ എന്ന് പറഞ്ഞു.
ആ ആ
അതിനുശേഷം ഇപ്പം അടുപ്പിച്ച് നാല് കൊല്ലം കൊണ്ട് ഞാനുണ്ട്.
ഉം
ഇപ്പം എന്താണ് നേരിലാണ് സന്തോഷമായിട്ട് നിൽക്കുന്നുണ്ട്.
ഉം. ആണ്.
ടീച്ചർ ഞങ്ങള് തൃശ്ശൂരിൽ നിന്ന് വന്ന് എന്നെ മണികണ്ഠനെ കാണാൻ വന്നതിലും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്.
അത് കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യമായിട്ട് എനിക്ക് ഏത് വീഡിയോയിലും ഞാൻ അഭിമാനത്തോടെ പറയുന്നതാ. ഇപ്പൊ ഞാൻ ജനിച്ചു വളർന്നത് ഗുരുവായൂരാ, പുന്നത്തൂർ കോട്ടയുടെ അടുത്താണ്.
തീർച്ചയായും
അപ്പൊ ആന എന്ന് പറയുമ്പോ നമുക്കൊരു വികാരമാവാൻ വേറെ ഒന്നും വേണ്ട. പക്ഷെ എന്നിരുന്നാലും ആദ്യമായിട്ട് ഒരു ആനപ്പുറത്ത് കയറുന്നതും ആനയുമായിട്ട് ഇത്ര ഇടപഴകുന്നതും ഞാൻ മണികണ്ഠന്റെ അടുത്താ. എനിക്ക് അവന്റെ അടുത്ത് വന്നപ്പോ അവൻ ഞാൻ വിചാരിച്ചു എന്നെ മറന്നു കാണുന്നു, പക്ഷെ ഇല്ല, ഞാൻ കൊടുത്ത അന്നത്തിന് അവൻ മറന്നിട്ടില്ല.
തീർച്ചയായിട്ടും അത് മറക്കില്ല.
ആ ഒരു ഒത്തിരി സന്തോഷം. ഞാൻ ഉദയൻ ചേട്ടനെ വീഡിയോ ചെയ്യുന്നതിനൊപ്പം തന്നെ എന്റെ മനസ്സ് നിറഞ്ഞിട്ടാണ്. കാരണം എന്റെ കുട്ടി എന്നെ മറന്നിട്ടില്ല. ആ ഒരു സന്തോഷം എനിക്ക് ഇപ്പോഴും ഉണ്ട്. എന്തായാലും ഒത്തിരി സന്തോഷം ഉദയൻ ചേട്ടാ, വീണ്ടും നമുക്ക് വീണ്ടും നേരിൽ കാണാനും വീണ്ടും ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെച്ചതിനും ഒരുപാട് ഒരുപാട് നന്ദി.